അവസാന കാലമായപ്പോൾ രവീന്ദ്ര ജഡേജയെ MS Dhoni ഉപേക്ഷിക്കാൻ പോകുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഭരിക്കുന്നത്. എന്താണ് കാരണം? ജഡേജയ്ക്കും രാജസ്ഥാനും തമ്മിലുള്ള പ്രശ്നം നോക്കാം. സഞ്ജു രാജസ്ഥാനെ മടുത്ത് chennai, കൊൽക്കത്ത, ഡൽഹി, ഇനിയിപ്പോ ജമ്മു കാശ്മീരിലേക്ക് വരെ പോയേക്കാം എന്ന് മാധ്യമങ്ങൾ പറയുന്ന പോലെ ജഡേജയ്ക്കും രാജസ്ഥാനെ പണ്ടേ മടുത്തതാണ്. 2009-ൽ രാജസ്ഥാനെ മടുത്ത jadeja അന്ന് രഹസ്യമായി മുംബൈയുടെ ട്രയൽസിൽ പോയി. ഇതറിഞ്ഞ രാജസ്ഥാൻ BCCIയിൽ പരാതി കൊടുത്തു. ഫലം 2010-ൽ ജഡേജയ്ക്ക് IPLൽ ഒരു വർഷം വിലക്ക്. അങ്ങനെ തർക്കമുള്ള പഴയ തറവാട്ടിലേക്ക് തന്നെ chennai ജഡേജയെ വലിച്ചെറിയുകയാണെങ്കിൽ അത് ക്രൂരതയല്ലാതെ എന്ത്? chennai ലേലം ചെയ്യാൻ നോക്കുമ്പോൾ jadeja എതിർത്താൽ നഷ്ടം വലുത്. ലേലത്തിന് സമ്മതിച്ചാൽ ഈ പ്രായത്തിൽ 18 കോടി കിട്ടും. സമ്മതിച്ചില്ലെങ്കിലോ വെറും 8 മുതൽ 10 കോടിക്ക് വേറെ ടീമെടുക്കും. അപ്പോൾ 8 മുതൽ 10 കോടി രൂപയുടെ നഷ്ടം. എന്തായാലും കുറച്ചു ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.